എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തെ പറ്റിയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ ഒരു സംഭവത്തെ പറ്റിയിട്ട് പി വി അൻവർ, അദ്ദേഹം പ്രമുഖ രാഷ്ട്രീയ നേതാവാണ് കോൺഗ്രസ് പാർട്ടിയുടെ, നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഈ കാര്യത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ജനങ്ങളിലേക്ക്, അതായത് ഗോവിന്ദച്ചാമിക്ക് ഒരിക്കലും സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ജയിലിൽ ചാടാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഡെമോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിസ്കിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഡെമോ കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം.
മുകളിൽ ഞാൻ ആദ്യം മൂന്ന് ഡ്രമ്മിനി അതിന്റെ മുകളിൽ ഞാൻ ആദ്യം ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഒക്കെ അല്ലേ, അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണിത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദച്ചാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദച്ചാമിക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ആറ് മീറ്ററിൽ പോലും, ആറ് മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം. ആ.
അദ്ദേഹം നമുക്ക് മുന്നിലേക്ക് കാട്ടിത്തന്നിരിക്കുന്ന ഈ ഒരു ഡെമോ എന്ന് വെച്ചാൽ ഒരിക്കലും ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന മനുഷ്യന്, ആ ഒരു മൃഗത്തിന് ഒരിക്കലും സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ജയിലിൽ ചാടാൻ സാധിക്കില്ല എന്നുള്ള ഒരു നേർക്കാഴ്ചയാണ് അദ്ദേഹം നമുക്ക് നേരെ മനസ്സിലാക്കി തരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരിക്കലും ഒറ്റ കൈയുള്ള ഒരാളിന് മൂന്നോളം ഡ്രമ്മുകൾ ഇങ്ങനെ പൊക്കി പൊക്കി അടുക്കി വച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ എങ്ങനെ കയറാൻ പറ്റും? ഇത്രയും ഉയരമുള്ള ഡ്രമ്മിൻ്റെ മുകളിലേക്ക് അടുക്കി അടുക്കി വെക്കാൻ പോലും പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരിക്കലും പറ്റില്ല. കാരണം ഇദ്ദേഹത്തിന് ഒരു ഒന്നര കൈയാണ് ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ, ഒരു കൈക്ക് പത്തിയില്ല, പിന്നെ ഒരു കൈയാണുള്ളത്. എന്നാൽ പോലും ഈ രണ്ട് കൈക്കും എത്ര എത്രയധികം ശക്തി ഉണ്ട് എന്ന് പറഞ്ഞാലും ഒരു ഡ്രമ്മിൻ്റെ മുകളിൽ ഇദ്ദേഹം മറ്റൊരു ഡ്രം അടുക്കി വെച്ചു എന്ന് പറഞ്ഞാൽ ഓക്കെ. പക്ഷെ ആ ഡ്രമ്മിൻ്റെ മുകളിൽ മൂന്നാമതൊരു ഡ്രം കൂടി വെച്ചു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ സാധിക്കും? അത്രയും ഹൈറ്റിൽ ഇത്രയും കൈക്ക് അത്രയും വലിയ സ്വാധീനമില്ലാത്ത ഈ ഒരു മനുഷ്യന്, അല്ലെങ്കിൽ കൈക്ക് അതീവ ഭയങ്കരമായിട്ടുള്ള ഒരു സ്വാധീനമുള്ള മനുഷ്യനാണെങ്കിൽ പോലും എങ്ങനെ ഈ രണ്ട് ഡ്രമ്മിൻ്റെ മുകളിലായിട്ട് മൂന്നാമതൊരു ഡ്രമ്മ് കൂടി വെക്കാൻ സാധിക്കും? അതൊരു ഏറ്റവും വളരെയധികം വളരെ പ്രശസ് പ്രശസ് പ്രസി പ്രശസ്തമായിട്ടുള്ള ഒരു ചോദ്യമാണത്. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ഏണി വച്ചിട്ടാണ് ഇതിൻ്റെ ഡെമോ കാണിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ അൻ അൻവർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ പ്രോപ്പർട്ടിയിലാവണം എന്നാണ് തോന്നുന്നത് ഈ ഒരു മതിൽ. അങ്ങനെയാണ് ഒരു ചാനലിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എവിടെയോ ആവട്ടെ, ഡെമോ കാണിച്ചത് എവിടെയോ ആവട്ടെ, അത് ആ ഒരു മതിലിൽ അവർ കയറണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രമ്മിൻ്റെ മുകളിൽ തന്നെ കയറുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരു പക്ഷേ ആ ഡ്രമ്മ് മൂന്ന് ഡ്രമ്മ് അടുക്കി വെക്കുന്ന അത്രയും പൊക്കമുള്ള ഒരു മതിലിൽ ചിലപ്പോൾ ഇയാൾ വലിഞ്ഞു പിടിച്ച് കയറുമായിരിക്കും. അതായത് മൂന്ന് ഡ്രമ്മും അടുക്കി വെച്ച അത്രയും ഹൈറ്റുള്ളൊരു മതിലിൽ ഒരു പക്ഷേ ഈ ഗോവിന്ദചാമിക്ക് കയറാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഈ മൂന്ന് ഡ്രമ്മ് അടുക്കി വെച്ചതിൻ്റെ മുകളിൽ ഇയാൾ കയറിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് പോവണം പിന്നെ ബാക്കി മതിലിൻ്റെ ഹൈറ്റ് കിടക്കുന്നത്. അപ്പോൾ അതെങ്ങനെ പോവാൻ സാധിക്കും? ഇപ്പോൾ ഈ ഒരു മൂന്ന് ഡ്രമ്മിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലും വീണ്ടും ഉണ്ട് ആ ഒരു തുണി തൂങ്ങിക്കിടന്ന അത്രയും ഹൈറ്റിൽ പോകണം എന്നുണ്ടെങ്കിൽ ഇയാൾ എങ്ങനെ പോവും? ഇയാൾ എന്താ അമാനുഷികനാണോ? ഒരു മനുഷ്യൻ തന്നെയാണ്. എത്രയൊക്കെ ഇനി എന്തൊക്കെ എന്തൊക്കെ എത്ര വലിയ ഫ്രോഡാണെന്ന് പറഞ്ഞാലും അയാൾ ഒരു മനുഷ്യൻ തന്നെയാണ്. പരിമിതികളുണ്ടൊരു മനുഷ്യന്. അയാൾക്ക് അത്രയേറെ ആരോഗ്യവാനുമല്ല. അയാൾക്കൊരു പക്ഷേ പിടിവലിയൊക്കെ കൂടാനുള്ള ഇതുണ്ടായിരിക്കും. എന്നാലും ഈ ഒരു മതിലിൻ്റെ മുകളിൽ ബാക്കി ഇത്രയും ഹൈറ്റ് കിടക്കുന്നതിൻ്റെ മുകളിൽ ഇയാൾ എങ്ങനെ കയറി എന്നാണ് പറയുന്നത്? സുര സുരക്ഷ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പക്ഷേ ഇദ്ദേഹത്തിന് ആരെങ്കിലും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാണ്ട് അതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. കാരണം ആ ഒരു മതിലിൻ്റെ ഹൈറ്റൊക്കെ അവിടെ കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെ പറ്റും? എത്രയെങ്കിലും പറ്റുമെന്ന് ഒരിക്കലും പറ്റില്ല, ആർക്കും പറ്റില്ല. ആ എന്നിട്ട് ആ ഒരു തുണി, അതായത് ആ ഒരു പുതപ്പ് അവിടെ തിരികെ ഇടണം എന്നുണ്ടെങ്കിൽ ആ ഒരു പുതപ്പും കൊണ്ട് കയറേണ്ടതായിട്ട് വരും. ഒറ്റയ്ക്ക് ഈ ഒന്നര കൈയുള്ള മനുഷ്യൻ മൂന്ന് ഡ്രമ്മിൻ്റെ മുകളിൽ കയറുമ്പോഴും ഈ ഒരു പുതപ്പ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവണം. അതിനുശേഷം അവിടെ നിന്ന് ഈ ഒരു പുതപ്പും കൊണ്ട് ഈ ഒരു മനുഷ്യൻ അള്ളിപ്പിടിച്ച് അത്രയും ഹൈറ്റിൽ കയറിയിട്ട് ഈ ഒരു പുതപ്പ് അയാൾക്ക് തൂക്കിയിടണം എന്നുണ്ടെങ്കിൽ അയാൾ ഒരു സപ്പോർട്ടും ഇല്ലാണ്ട് ഒരിടത്തും, അതായത് ഒരു കൈ എന്ന് പറഞ്ഞാൽ പത്തിയില്ല, അപ്പോൾ ആ ഒരു കൈ ഉപയോഗിച്ച് എവിടെയും അള്ളിപ്പിടിക്കാൻ ഇയാൾക്ക് സാധിക്കില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത്രയും ഹൈറ്റിൽ കയറിയിട്ട് അഥവാ ഈ ഒരു പുതപ്പ് ഇയാൾ കഴുത്തിൽ ഇങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് കയറിയെന്ന് വിചാരിക്കാം, ഒരിക്കലും നടക്കില്ല. പക്ഷെ എന്നാൽ പോലും അങ്ങനെ കൊണ്ട് കയറിയാലും ഇത്രയും ഹൈറ്റിൽ ചെല്ലുന്ന ഇയാൾക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ഒന്നുമില്ല അവിടെ. കാരണം മതിൽ വളരെയധികം ഒന്നും ചവിട്ടി നിൽക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല. ഈ ഒരു കൈ കൊണ്ട് അള്ളിപ്പിടിച്ച് കയറിയാലും ഈ മറ്റേ കൈക്ക് പത്തിയില്ല. ഈ പുതപ്പ് എങ്ങനെ അയാൾ അവിടെ കുടുക്കിയിടാനാണ്? ഇത്രയും താഴെ നിന്നിട്ട് എന്തായാലും ഒരിക്കലും അത്രയും മുകളിലൊരു കെട്ടിട്ട് അതിനെ എങ്ങനെ വടം പോലെ കെട്ടിയെറിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അതുമാത്രമല്ല, മതിലിൻ്റെ ഈ പറയുന്ന ഏഴര അടി പൊക്കത്തിൽ ചെന്ന് കഴിഞ്ഞാലും, ഏഴ് മീറ്റർ പൊക്കത്തിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ നിന്നുകൊണ്ട് പിന്നീട് എന്താണ് ഈ ഇലക്ട്രിക് കൊടുത്തിരിക്കുന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം അവിടെ അതിൻ്റെ കറണ്ടും ഇല്ല. എന്നിട്ട് ഇവിടെ നിന്ന് കയറാൻ അയാൾക്ക് ഡ്രം ഉണ്ടായിരുന്നു. അതേസമയം ഈ പറയുന്ന പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ആ പുതപ്പിന് വളരെ കുറച്ച് മാത്രം നീളമാണുള്ളത്. ബാക്കി ഇയാൾ എങ്ങനെ ആ ഒരു പുതപ്പിൻ്റെ ഹൈറ്റ് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെ ഇയാൾ പൊക്കിയെടുത്ത് ഇയാളെങ്ങനെ ചാടിയോ? കാലൊടിഞ്ഞില്ലേ ഇത്രയും പൊക്കത്തിൽ നിന്ന് ചാടുമ്പോൾ? ഇനി ഗോവിന്ദച്ചാമിയുടെ കാലുകൾക്കായതുകൊണ്ട് ഇനി ഡബിൾ ബലമാണോ? ഈ അതല്ലെന്നുണ്ടെങ്കിൽ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇയാൾ ഈ പറയുന്ന ഗോവിന്ദച്ചാമി ആ ചെയ്ത പ്രവൃത്തിയുടെ സി സി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ ഒരു സി സി ക്യാമറയിൽ പതിഞ്ഞ ആ ഒരു ദൃശ്യങ്ങൾ പൊതുജനങ്ങൾക്ക് കാണാനായിട്ട് എന്തുകൊണ്ട് പുറത്തേക്ക് വിടുന്നില്ല? ഇയാൾ ആ ഒരു അത്രയും മുകളിൽ നിന്ന് മുകളിൽ കയറുന്നതിൻ്റെയും അതുപോലെ തന്നെ അയാൾ ആ ഒരു മതിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ എന്തായാലും സി സി ക്യാമറ ഒരുപാട് ഉള്ള ഒരു ജയിലല്ലേ. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങൾ എന്തുകൊണ്ടാണ് പുറത്ത് വിടാത്തത്? നമ്മൾ ജനങ്ങൾ അതെങ്കിലും കണ്ടാലല്ലേ നമുക്ക് മനസ്സിലാവാൻ പറ്റൂ ഇയാൾ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ദൃശ്യങ്ങൾ ഒന്ന് പുറത്ത് C sorry C C C T V ദൃശ്യങ്ങൾ പുറത്ത് വിടണം എന്നാണ് പറയാനുള്ളതെന്ന് വെച്ചാൽ. പിന്നെ അകത്തുള്ള ക്യാമറ കേടായി എന്ന് പറയുന്നു. അകത്തുള്ള എത്ര ക്യാമറ കേടായി എന്നാണ് ഈ പറയുന്നത്? ഇനി അഥവാ അകത്തുള്ള ക്യാമറ കേടായെങ്കിലും ഇയാൾ പുറത്തേക്ക് ചാടുന്നതിൻ്റെ ദൃശ്യങ്ങളെങ്കിലും പുറത്ത് വിട്ടുകൂടെ? എങ്ങനെയായിരുന്നു ഇയാൾ അത്രയും ബലവാനാണോ എന്താണ്? ശരിക്കും പറയുകയാണെങ്കിൽ ഇയാളെ ഒരു വലിയ എന്തോ സംഭവമാക്കി വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇയാളെ ഇത്രയും വലിയ ശക്തിമാനൊക്കെ ആക്കി വെക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് പി വി അൻവർ ആണെങ്കിൽ ഈ ഇദ്ദേഹത്തിൻ്റെ P sorry P V Anwar ആണെങ്കിൽ ഈ പറയുന്ന ഫ്രോഡിൻ്റെ, ഇദ്ദേഹം എന്ന് പറയുന്നതേ തെറ്റാണ്, ഈ പറയുന്ന ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഫ്രോഡ് കിടന്ന ആ ഒരു സെല്ലിൻ്റെ ഭാഗം കാണിക്കുന്നുണ്ട്. ആ ഒരു ജയിലിൻ്റെ ആ ഒരു ഇയാൾ കിടന്ന ആ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. ആ ഒരു കമ്പി എങ്ങനെ ഇയാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അറുത്ത് മാറ്റാൻ സാധിക്കും എന്നൊക്കെയാണ് നമ്മുടെ പി വി അൻവർ ചോദിക്കുന്നതും അദ്ദേഹം അതിന് ഡെമോയും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഗോവിന്ദച്ചാമി കിടന്ന സെല്ലിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സെല്ലിന്റെ കമ്പിയൊക്കെ നോക്കൂ, ദ്രവിച്ച നിലയിലാണ്. ഗോവിന്ദച്ചാമിയുടെ മൊഴി അനുസരിച്ച് ഉപ്പ് ഓരോ ദിവസവും ഉപ്പ് ശേഖരിച്ച് ശേഖരിച്ച് ആ കമ്പിക്ക് മുകളിലിട്ട് ആ അഴിയൊക്കെ ദ്രവിപ്പിക്കുകയായിരുന്നു. ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് എത്രയോ മാസങ്ങൾ നീണ്ട പ്രയത്നമായിരുന്നു.
ഇവിടെ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പല ചാനലുകളിലും ഇതേക്കുറിച്ച് പറയുന്നത് കേട്ടത് എന്താണെന്ന് വെച്ചാൽ, പലരും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ഗോവിന്ദച്ചാമി ഉപ്പുകൾ ശേഖരിച്ചിരുന്നു അത്രേ. ഉപ്പുകൾ ശേഖരിച്ച് ഈ ആ ഒരു ഇരുമ്പ് കമ്പിയുടെ ആ ഭാഗത്തേക്ക് ഡെയിലി കൊണ്ടുവന്ന് ഉപ്പ് ഇങ്ങനെ ശേഖരിച്ച് കൊണ്ടുവന്ന് വച്ച് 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 അവിടെ ദ്രവിപ്പിച്ചു എന്നാണ് പറയുന്നത്. ദ്രവിപ്പിച്ചു അത്രേ. അപ്പോൾ എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ജയിലിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ എക്സ്ട്രാ ഉപ്പ് ഒരുപാട് ഇങ്ങനെ കൊടുക്കുമോ? അന്നേരം കറിയിലിടാൻ കൊടുക്കുമായിരിക്കും, ചിലപ്പോൾ എക്സ്ട്രാ വേണമെന്നുള്ളവർക്ക് ചിലപ്പോൾ കറിയിലിടാൻ കൊടുക്കുമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് ഒരാൾക്ക് കൊണ്ടുവന്ന് ശേഖരിച്ച് കൊണ്ടുവന്ന് വെക്കാൻ മാത്രം അങ്ങനെ കൊടുക്കുമോ? അറിയില്ല കേട്ടോ, അറിയാത്തോണ്ടാണ് ചോദിക്കുന്നത്. പിന്നീടുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന മനുഷ്യൻ ഈ ഒരു ബ്ലേഡ്, ഈ ഒരു ആക്സർ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇത്രയും, അത് ഈ ഒരു ഒറ്റ കൈ ഉപയോഗിച്ചിട്ട് രാത്രി കാലങ്ങളിലിരുന്ന് അറുക്കുന്നു എന്നാണ് കേട്ടത്. അതെങ്ങനെ സാധ്യമാകും? ഒട്ടും വ്യക്തമല്ല ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. ഈ ജയിലിൽ ഇത്രയും വാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്, ജയില് അധികൃതരൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു മനുഷ്യൻ ഈ ഒരു ഒന്നോ രണ്ടോ പത്തോ ദിവസം കൊണ്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ഈ ഒരു മനുഷ്യൻ കിടന്ന ആ ഭാഗത്തേക്ക് ആരും പോവാറില്ലായിരുന്നോ? ഇയാൾ തുണികളൊക്കെ കൊണ്ടുവന്ന് ആ ഒരു പിന്നെ ജയി ജയിലിൻ്റെ ആ അറുത്തിട്ടിരിക്കുന്ന ഭാഗങ്ങൾ ഡെയിലി കൂട്ടിക്കെട്ടി വെക്കും അത്രേ, അറുക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. വളരെ ദുരൂഹതയാണ് ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയില്ല. ഇത്രയും ആരും ഈ ഈ തടവുകാർ കിടക്കുന്ന ഭാഗങ്ങളിലേക്കൊന്നും അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകൾ പോവാറില്ലെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നീട് ഇവിടെ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പുള്ളിക്കാരൻ കുറച്ച് നാളുകളായിട്ട് മറ്റുള്ളവരാരും ആ ഒരു ഭാഗത്തോട്ട്, ഇയാൾ കിടക്കുന്ന ഭാഗത്തോട്ട് ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മലങ്ങൾ മലം എറിഞ്ഞു പറ്റിക്കുമായിരുന്നു, ഭിത്തിയിൽ തേച്ച് വയ്ക്കുമായിരുന്നു, അതുപോലെ മതിലിൽ മലം എറിഞ്ഞു പിടിപ്പിക്കുമായിരുന്നു. ഇയാൾക്ക് ഇതിനു വേണ്ടി മലം കിടക്കുന്നു. ഒരുപക്ഷെ എല്ലാ ദിവസവും ഇടുന്നതെല്ലാം അവിടെ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള പ്രക്രിയകൾ കാണിക്കുകയായിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നുകിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇയാളെ നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ചിട്ട് ഇയാൾക്ക് രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്ഥിരീകരിക്കണമായിരുന്നു. അത് അല്ലെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇയാൾക്ക് രോഗമില്ല എന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ചന്തി പിളക്ക് നല്ല അടി വച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ലേ? അതൊന്നും അറിയാൻ സാധിക്കുന്നില്ലല്ലോ. പിന്നീടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഇയാൾ മലം എറിയുന്നത് കാരണം വാർഡനും എന്താണ് മറ്റുള്ളവരുടെ ദേഹത്തേക്കും ഒക്കെ മലയെറിയുമെന്നാണ് പറയുന്നത്, മൂത്രമൊഴിക്കും. അപ്പം അതുകൊണ്ടാണ് മറ്റുള്ളവർ ഈ ഒരു ഭാഗത്തേക്ക് വരാത്തത്, വാർഡനൊന്നും ഈ ഒരു ഭാഗത്തേക്ക് വരാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പറഞ്ഞു കേട്ട ഒരു കാര്യമാണെങ്കിൽ ഈ പറയുന്ന ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന പുള്ളിയുടെ കൂടെ സന്തോഷെന്നോ അല്ല സുരേഷെന്നോ മറ്റോ പറയുന്ന ഒരു സഹതടവുകാരൻ കൂടി ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ സഹതടവുകാരൻ ഇവൻ്റെ മലത്തിൻ്റെയൊക്കെ മണം ശ്വസിച്ചും ആ മലം കണ്ടുകൊണ്ടുമാണോ അവിടെ കിടന്നത്? അതായത് ഭിത്തികളിലൊക്കെ മലം തേച്ച് പിടിപ്പിക്കുന്നു എന്ന് പറയുന്നു, അവിടെ നിന്ന് മൂത്രം ഒഴിക്കുന്നു എന്ന് പറയുന്നു, നടന്നു വരുന്ന വഴികളിൽ മലമെറിയുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ മലം, ഇവ എറിയുന്ന മലമൊക്കെ ആരെങ്കിലും വന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ടോ ഇവ ഈ അഹങ്കാരം കാണിച്ചു വെക്കുന്നതൊക്കെ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മലത്തിൻ്റെ സ്മെല്ലും പിടിച്ചാണോ ഇവൻ്റെ കൂടെ സഹതടവുകാരൻ കിടക്കുന്നത്? എന്തൊക്കെയാ ഈ പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അതാരും ക്ലീൻ ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് മാധ്യമപ്രവർത്തകരടക്കം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഭിത്തികളിലാണെങ്കിലും ഈ മലം എവിടെയെങ്കിലും എറിഞ്ഞു പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങി പിടിച്ചതിൻ്റെ പാടുകൾ എവിടെയെങ്കിലുമൊക്കെ കാണാതിരിക്കില്ലല്ലോ. എന്തൊക്കെയാണ് ആകെ ആകെ മൊത്തം ദുരൂഹതയാണെന്ന് ഈ ഒരു വിഷയത്തിൽ പറയാൻ പറ്റുള്ളൂ. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പുള്ളിക്കാരൻ ജയിലിൽ കിടക്കുന്ന ഈ പുള്ളിക്കാരൻ പുറത്തിറങ്ങിയപ്പോൾ ദേ ഇത്രയധികം നീളത്തിന് താടി വളർത്തി വെച്ചിരിക്കുന്നു. ജയിലിലെ നിയമപ്രകാരം സാധാരണയായിട്ട് ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് നന്നായിട്ട് തലമുടിയൊക്കെ വെട്ടി ക്ലീൻ ഷേവൊക്കെ ആയിട്ടാണ് നമ്മൾ കാണാറുള്ളത്. അതാണ് ജയിലിലെ നിയമം എന്നാണ് കേട്ടിട്ടുള്ളതും. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ഒരു പുള്ളിക്കാരന് മാത്രം എന്താ താടി വളർത്തിയിട്ടിരുന്നത്? അത് ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അതേക്കുറിച്ചിട്ടൊക്കെ അധികാരികൾ വേണം, ജയിലുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ വേണം പുറത്തേക്ക് വിടാനുള്ളത്. എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഷേവ് ചെയ്ത് കൊടുക്കാഞ്ഞതെന്ന്? ഇനി ഷേവ് ചെയ്ത് കൊടുക്കാൻ ചെല്ലുന്നവരെ ഇയാൾ പിടിച്ച് കടിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, കാരണം ഇത്രയും വലിയ ഭീകരനല്ലേ. ഇനി ഷേവ് ചെയ്യാൻ ചെല്ലുമ്പോൾ ഇയാൾ മലമെറിയുമെന്ന് വിചാരിച്ചിട്ടാണോ? അതും അറിയില്ല. അപ്പോൾ എന്തായാലും ആകെ മൊത്തം ദുരൂഹതയാണ് ഈ ഒരു വിഷയത്തിലുള്ളത്. അപ്പോൾ എന്തായാലും പൊതുജനങ്ങൾ പ്രതികരിക്കും. എത്ര വായടപ്പിക്കാൻ ശ്രമിച്ചാലും പൊതുജനങ്ങൾ പ്രതികരിക്കും. പിന്നെ ഒരാളുടെ രണ്ടാളുടെ പത്താളുടെ വായ മൂടിക്കെട്ടാൻ പറ്റും. ഒരു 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 കൂട്ടം ജനതയുടെ മുഴുവൻ വായും അടപ്പിക്കാനായിട്ട് ആരെക്കൊണ്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ സാധാരണപ്പെട്ട മനുഷ്യർക്കുള്ള സംശയങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഭ്യന്തര വകുപ്പൊക്കെയാണ് ഇതിൻ്റെ മറുപടിയൊക്കെ നൽകാനുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനില്ല. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യണം. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സ്കിപ്പ് അടിക്കാതെ തന്നെ വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.